നമസ്കാരം, ഹരിതസുന്ദരത്തിലേക്ക് സ്വാഗതം. കൊല്ലം കണ്ണനല്ലൂർ ഫ്രാൻസിസ് സദനിൽ ഏഞ്ചൽ ജൂലിയസിൻ്റെ കൃഷിയിടത്തിലേക്കാണ് ഇന്ന് Haritham Sundharam യാത്ര പോകുന്നത്. സുദീർഘമായൊരു കാലം എണ്ണ കമ്പനികളിൽ ഏജന്റായും ഡീലറായും പ്രവർത്തിച്ചിരുന്ന ഏഞ്ചൽ ഒടുവിൽ സ്വന്തം കൃഷിയിടത്തിലേക്ക് തിരികെ വന്നത് മുഴുവൻ സമയ കർഷകനാകാനായിരുന്നു. ആട് മുതൽ ആടലോടകം വരെ ജീവാംശമുള്ള സർവ്വതും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കൃഷിഭൂമിയാകട്ടെ ഒരു കുഞ്ഞു സ്വർഗവും. ഏഞ്ചൽ ജൂലിയസിൻ്റെ വിജയസബരിയിലൂടെ ഒരു യാത്ര പോകാം, കാണാം Haritham Sundharam. 2 ഏക്കർ വരുന്ന സമൃദ്ധസുന്ദരമായ ഭൂമികയാണ് ഏഞ്ചലിൻ്റെ കൃഷിഭൂമി. അക്ഷരാർത്ഥത്തിൽ ഒരു വാഗ്ദത്ത ഭൂമി. വൻമരങ്ങളും കൽപ്പവൃക്ഷങ്ങളും ഫലവൃക്ഷങ്ങളും നിറഞ്ഞ സ്വർഗം. 2 ഏക്കർ വരുന്ന കൃഷിയിടം ഭംഗിയായി ഒരുക്കുവാൻ ഏഞ്ചൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. കൃഷിയിടത്തിലേക്ക് കടന്നുവരുന്ന ആരെയും ആദ്യം വരവേൽക്കുന്നത് പൂവാലികളുടെ കൂടാരമാണ്. ഒരു ഡസനോളം വരും പൂവാലികൾ. പൈക്കളെന്നാൽ നല്ല പാൽക്കൊഴുപ്പുള്ളവരായിരിക്കണം എന്ന നിർബന്ധമുണ്ടായിരുന്നു ഏഞ്ചലിന്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ചാനലിൻ്റെ സ്വന്തം പശുക്കളായ ജേഴ്സി പശുക്കളെയും കേരളത്തിൻ്റെ പ്രിയപുത്രികളായ സുനന്ദിനി പശുക്കളെയും ഒപ്പം കൂട്ടി. മികച്ച പൈക്കളാണ് ജേഴ്സി പൈക്കൾ. വർഷത്തിൽ 280-ൽ കുറയാത്ത പാൽദിനങ്ങളുണ്ട്. പാലാകട്ടെ ഉയർന്ന കൊഴുപ്പും. കേരള കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ പൈക്കളാണ് സുനന്ദിനി പൈക്കൾ. സാക്ഷാൽ മാട്ടുപ്പെട്ടിയിലെ ഇൻഡോസിസ് പ്രോജക്റ്റിൽ ജന്മം കൊണ്ടവർ. കുറഞ്ഞത് 10 ലിറ്റർ പാലെങ്കിലും പൈയൊന്നിന് വേണം എന്ന നിർബന്ധമുണ്ട് ഏഞ്ചലിന്. പൈക്കളുടെ തെരഞ്ഞെടുപ്പിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് ബ്ലോക്കുകളാൽ ഉയർന്ന് മുകളിൽ ഓടിട്ട് മറച്ചിരിക്കുന്ന മേൽക്കൂരയാണ് പൈക്കൾക്കായി ഏഞ്ചൽ ഒരുക്കിയത്. തറയാകട്ടെ മെച്ചപ്പെട്ട കോൺക്രീറ്റിനാൽ നിർമ്മിതം. GI പൈപ്പുകൾ അതിർത്തി തീർക്കുന്ന മുൻഭാഗത്ത് പുൽത്തൊട്ടിയുണ്ട്. കിടാങ്ങളെ കെട്ടുവാൻ ഷെഡിൽ തന്നെ പ്രത്യേകം സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നു. പ്രാദേശിക വിപണനമാണ് പാലിനുള്ളത്. ധാരാളം ആവശ്യക്കാർ ഫ്രാൻസിസ് സദനിൽ നിത്യവും എത്തുന്നുണ്ട്. പൈക്കളുടെ കൂടാരത്തിന്റെ തൊട്ടുപുറകെ അജവൃന്ദങ്ങൾക്കും ഏഞ്ചൽ ഒരു സ്ഥാനം നൽകി. ഒന്നും രണ്ടുമല്ല, 50ഓളം വരും ആട്ടിൻകൂട്ടം. ഒക്കെയും മലബാറി ഇനം. ആടുകൾക്ക് പാർക്കാനായി GI പൈപ്പുകളിൽ ഉയർന്നു നിൽക്കുന്ന വിശാലമായ കൂടാരം തീർത്തിട്ടുണ്ട്. അതിർത്തി തീർക്കുന്നതും കമ്പികൾ തന്നെ. വായു സമൃദ്ധമായി കയറിയിറങ്ങാനുള്ള ഇടം തന്നെയാണ് ആട്ടിൻകൂട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. ഫൈബർ ഷീറ്റിന്റെ മേലാപ്പിനുള്ളിൽ ആടുകൾ സസുഖം വാഴും. ആടുകൾ മലബാറി ഇനം തന്നെ വേണമെന്ന നിർബന്ധമുണ്ട് ഏഞ്ചലിന്. ഒരു പ്രസവത്തിൽ രണ്ടിലേറെ കുട്ടികൾ ലഭിക്കും എന്നുള്ളതാണ് മേന്മ.
വിദേശ വ്യാപാരികൾ തലശ്ശേരി തീരത്ത് കൊണ്ടുവന്ന അറേബ്യൻ ആടുകളുമായി ഇണചേർന്നുണ്ടായതാണത്രേ മലബാറി ആടുകൾ. കുട്ടികൾ തന്നെയാണ് ആടിന്റെ ലാഭം. ആടുകൾക്ക് നല്ല തീറ്റ നൽകുവാനായി ഫ്രാൻസിസ് സദനിൽ പ്രത്യേകം ക്രമീകരണങ്ങളുണ്ട്. ജ്യേഷ്ഠൻ ജോൺസണാണ് ആടുകളുടെ ചുമതല. ആടുകൾക്കായി പരുത്തിക്കുരു, മുളപ്പിച്ച ഗോതമ്പ്, പെല്ലറ്റ് ഇവയൊക്കെ ചേർന്ന സമീകൃത മിശ്രിതമാണ് തീറ്റയായി നൽകുന്നത്. ഗോതമ്പ് നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കും. ഗോതമ്പ് മുളച്ചു കഴിഞ്ഞാൽ അവ നേരത്തെ പരുവപ്പെടുത്തി വച്ചിരിക്കുന്ന പരുത്തിപ്പിണ്ണാക്കിലേക്കും പെല്ലറ്റിലേക്കും ചേർക്കുകയാണ് രീതി. വെള്ളം ചേർത്ത് മിശ്രിതം നന്നായി കുഴച്ച് തയ്യാറാക്കി വയ്ക്കും. 8 ഇഞ്ചിൻ്റെ വലിയ PVC പൈപ്പുകൾ നെടുകെ പിളർന്നതാണ് തീറ്റപ്പാത്രങ്ങൾ. വൃത്തിയുള്ള ഈ തീറ്റപ്പാത്രം നന്നായി കഴുകി ആടുകൾക്കുള്ള തീറ്റ മിശ്രിതം ഇതിലേക്കിടും. നിരത്തിക്കഴിഞ്ഞാൽ അതെടുത്ത് അവയുടെ സ്ഥാനങ്ങളിൽ ഉറപ്പിക്കും. തീറ്റ കുഴയ്ക്കുന്നതോടെ ആടുകളുടെ ആവേശം തകൃതിയാവും. മുതിർന്നവരും ചെറിയവരുമെല്ലാം തീറ്റയ്ക്കായി തിരക്കുകൂട്ടും. തീറ്റ എത്തുന്നതോടെ പിന്നെ ഉത്സവമായി. അനുസരണയോടെ നിരനിരയായി നിന്ന് തീറ്റ അകത്താക്കും. ആ മത്സരം ഒന്ന് കാണേണ്ടത് തന്നെ. ഇരുവശത്തുമായി തീറ്റയിടുന്നതോടെ തൊഴുത്തിന്റെ ഒത്ത മദ്യം ശൂന്യമാകും. കണ്ണനല്ലൂർ ഫ്രാൻസിസ് സദൻ എന്നറിയപ്പെടുന്ന കൽക്കുത്തിൽ വീട്ടിലെ കൃഷിഭൂമി സ്വർഗമാക്കി മാറ്റിയ ശില്പികളിൽ പ്രധാനികളാണ് ഏഞ്ചൽ ജൂലിയസും ജ്യേഷ്ഠൻ ജോൺസണും. രണ്ടുപേരും കൃഷി അനുഭവങ്ങൾ ഹരിതസുന്ദരവുമായി പങ്കുവയ്ക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
ഏഞ്ചൽ ജൂലിയസ്, ഏഞ്ചൽ എന്ന് വെച്ചാൽ മാലാഖ, ജൂലിയസ് എന്ന് വെച്ചാൽ എന്താ?
എൻ്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ ജൂലിയസ് അലക്സ് ഗോമസ് എന്നാണ്.
നാല് പേരാ.
4 പേരാണ്. പക്ഷേ അലക്സും ഫാദറിൻ്റെ പേര് അലക്സാണ്ടർ എന്നും പിന്നെ ഗോമസ് സർനെയിമായിട്ട് അങ്ങനെയാണ് 4 പേര് അങ്ങനെ വന്നേക്കുന്നത്.
ജോൺസൺ എന്താ ഇങ്ങനെ പേര് വരാൻ?
ഞാൻ പേര് ജോൺസൺ അലക്സ് വരെ വെച്ചു. സർനെയിം കൊണ്ട് വെക്കില്ല.
എന്തായാലും നാല് പേർ കൂടി വേണ്ടി ഒരാളാണ് അധ്വാനിക്കുന്നത്, ഏഞ്ചൽ.
അത്രയേ ഉള്ളൂ ഏഞ്ചൽ.
എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ കൃഷിഭൂമി ഇപ്പോൾ ഈ കാണുന്ന മനോഹാരിത കൈവരിക്കാൻ വേണ്ടി നടത്തിയൊരു ശ്രമങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കായി ഒന്ന് പങ്കുവയ്ക്കാം.
ശ്രമങ്ങൾ ഞാൻ ജോലിക്ക് പോകുന്നതിനിടയ്ക്ക് തന്നെ നമുക്കിതുമായിട്ടൊക്കെ പണ്ട് തൊട്ടേ ഫാദർ തൊട്ടേ ഇങ്ങനെ പശു ആട് ഒക്കെ വളർത്തൽ ഇവിടെ ഉള്ളതാണ്. കാള മത്സരമൊക്കെ ഉണ്ടായിരുന്നൊക്കെ എൻ്റെ കൊച്ചു പ്രായത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കും ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജോലിക്ക് പോകുമ്പോഴും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് ഇപ്പം അതെല്ലാം നിർത്തിയിട്ട് നമ്മളിത് തന്നെ പ്രോഗ്രസ് ചെയ്താൽ മതി എന്നുള്ളൊരു ഐഡിയ ആണ്. അപ്പം മനസ്സിനൊരു സന്തോഷമുണ്ട്, നമ്മളെപ്പോഴും വീട്ടിലുണ്ട്, നമ്മുടെ കാര്യങ്ങൾ നടക്കും, എല്ലാം നമുക്ക് വരുമാനമാവും.
നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ആട്, കോഴി, ബ്രോയിലർ കോഴി, താറാവ്, പശു, നെല്ല്, പുല്ല് എന്ന് വേണ്ട ഒരു കൃഷിഭൂമിയിൽ എന്തെല്ലാം ഉണ്ടാവാമോ അതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നുള്ളൊരു കൃഷി നടത്തുമ്പോൾ, ഒരു സംയോജിത കൃഷി നടത്തുമ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ചെറിയ ലാഭം അല്ലെങ്കിൽ ഒന്നിലുണ്ടാകുന്ന നഷ്ടം മറ്റൊന്നിൽ പരിഹരിക്കുമോ?
അതെ, തീർച്ചയായും അത് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഈ കാണുന്നതിൽ നിന്നും ഒരു വർഷത്തിനകത്ത് നമ്മളുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു ഗ്രോത്തിൽ കൊണ്ടുവരണമെന്നുള്ളതാണ്. അപ്പം നല്ല ഇതെല്ലാം നല്ല ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഈ പന്നി ഫാമിനകത്ത് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം പന്നി വളർത്താനുള്ള ലൈസൻസ് മാത്രമാണുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ വെയിറ്റ് ആൻഡ് മെഷേഴ്സിൻ്റെ ലൈസൻസ് എടുക്കുക, പിന്നീട് ഇതിൻ്റെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ എടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് അത് ചില്ലറ മറ്റേ കട്ട് ചെയ്ത് മാർക്കറ്റുകളിൽ എത്തിക്കുക, സൂപ്പർ മാർക്കറ്റുകൾ. ഈ ലൈസൻസുകളൊക്കെ എടുത്ത് അതോടൊപ്പം തന്നെ ഈ പരിപാടി തുടങ്ങണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ആടിൻ്റെ, എനിക്ക് തോന്നുന്നു ആടിൻ്റെ കൂടും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയൊക്കെ തന്നെ ജോൺസൺ വഹിക്കുന്നുണ്ട്. എന്നാൽ ആട് എങ്ങനെയാണ്, ലാഭമുള്ള കൃഷിയാണ്?
ആട് ലാഭകരമാണ്. ഞാനിപ്പോൾ തുടങ്ങിയിട്ടൊരു വർഷമായാലും ഒരു 18 ആട് തൊട്ട് തുടങ്ങിയതാണ്. ഇപ്പോഴേ 10-43 ആടുണ്ട്. 10-18 എണ്ണത്തിന് വിറ്റ്. അപ്പം നഷ്ടമല്ല, ലാഭകരമായിട്ട് പ്രവൃത്തി തന്നെയാണ് നടക്കുന്നത്. നമ്മൾ അധ്വാനിച്ചാൽ അതിനുള്ള പ്രതിഫലം ആട് തിരിച്ച് നൽകും. അപ്പോൾ ഉറപ്പാണ്.
ഉറപ്പാണ്.
ഒരു 1.25 ലക്ഷം രൂപ ഞാൻ മുടക്കി. ഇപ്പം ഓൾറെഡി എൻ്റെ അടുത്ത് 2 ലക്ഷം രൂപയുടെ ആട് കിടപ്പുണ്ട്. പിന്നെ 10-70,000 രൂപയുടെ ആടിനെ വിറ്റ്. അപ്പോൾ അതുകൊണ്ട് ഒരു വർഷം കൊണ്ട് ഇത്രയും വരിക എന്ന് പറഞ്ഞാൽ ലാഭകരമാണ്. നല്ലതായിട്ട് ചെയ്ത് പോയാൽ കുറച്ചുകൂടെ കൂട്ടണം, കൂട് കുറച്ചുകൂടെ വലുതാക്കി കുറച്ചുകൂടെ ചെയ്യാനുള്ള ഒരു പദ്ധതിയുണ്ട്.
മുറ്റത്താകെ ഉലാത്താനായി ചാരയും ചെമ്പല്ലിയും താറാവുകളുണ്ട്. അസൽ കുട്ടനാടൻ താറാവുകൾ. രോഗബാധ തീരെയില്ല. താറാവുകളെ സാധാരണ ബാധിക്കുന്ന കറക്കമോ ദീനമോ അറ്റാക്കോ ഒന്നും ബാധിക്കാത്ത നാടൻ കരുത്ത്. കുട്ടനാട്ടിലെ കർഷകർ നൽകിയ പേരാണ് ചാരയും ചെമ്പല്ലിയും. താറാവിൻ മുട്ട രണ്ടാഴ്ചയോളം പുറത്ത് കേടുകൂടാതെ ഇരിക്കും എന്നതാണ് മേന്മ. ചന്തത്തിൽ വരിവരിയായി ചിറകു തുടിപ്പിച്ചു നിൽക്കുന്ന നാടൻ താറാവുകളുടെ കാഴ്ച കാണേണ്ടത് തന്നെ. മഴയെ ഒരു അനുഗ്രഹമാക്കി മാറ്റുകയാണ് താറാവുകൾ. മഴവെള്ളത്തിൽ ഒഴുകിയെത്തുന്ന ഞണ്ട്, നത്തയ്ക്ക, ചെറു ജലജീവികൾ എന്നിവയെ തീറ്റയാക്കുവാൻ ചാരയും ചെമ്പല്ലിയും മറക്കാറില്ല. പന്നിക്കുട്ടന്മാരാണ് ഫ്രാൻസിസ് സദനിലെ മറ്റൊരു സമ്പത്ത്. 2 ഡസനോളം പന്നികളുണ്ട്. ഒക്കെയും വിദേശ ഇനമായ ലാർജ് വൈറ്റ് യോർക്ക്ഷയർ. ഇറച്ചിപ്പന്നിയാണ് യോർക്ക്ഷയർ. ഗാർഹിക അവശിഷ്ടങ്ങളും ഭക്ഷ്യമാലിന്യങ്ങളും മികച്ച മാംസമായി മാറ്റുന്നതിൽ പ്രമുഖർ. പന്നികൾക്കായും വിശാലമായ കൂടാരങ്ങൾ ഫ്രാൻസിസ് സദനിൽ തീർത്തിട്ടുണ്ട്. ഉറച്ച കോൺക്രീറ്റ് തറയിൽ ടൈൽസ് വിരിച്ച് അരമതിൽ പൊക്കത്തിൽ കള്ളികൾ തീർത്താണ് പന്നികളെ പാർപ്പിക്കുന്നത്. കുറഞ്ഞ ഗർഭകാലമാണ് പന്നികൾക്കുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 3 മാസം 3 ആഴ്ച 3 ദിവസം.
114 ദിവസത്തിനുള്ളിൽ 10 മുതൽ 14 വരെ കുട്ടികളെ കിട്ടും എന്നുള്ളതാണ് ഇറച്ചി പന്നിയുടെ മേന്മ. കുട്ടികൾക്കാണെങ്കിൽ പൊന്നും വില. അവയ്ക്ക് നന്നായി പാല് നൽകി പ്രത്യേക ഇരുമ്പ് സത്തിന്റെ ഇഞ്ചക്ഷൻ ഉൾപ്പെടെ നൽകി പരിപാലിച്ചെടുക്കുവാൻ ഏഞ്ചലിന് വിരുതേറെ. വൃത്തിയും വെടിപ്പുമാണ് പന്നിക്കൂടിന്റെ പ്രത്യേകത. ബ്രോയിലർ ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന അവശിഷ്ടങ്ങളും താറാമുട്ടയുമൊക്കെയാണ് പന്നിയുടെ ആഹാരം. പച്ചക്കറി വേസ്റ്റുകളും ആഹാരമാക്കും. താറാവിൻ മുട്ട നന്നായി പുഴുങ്ങി ഒറ്റയടിക്ക് പന്നിക്കൂട്ടിലേക്ക് എത്തിക്കുകയാണ് രീതി. പച്ചക്കറികളും മുട്ടയും കോഴി അവശിഷ്ടങ്ങളുമൊക്കെ തിന്നുന്ന പന്നിക്കുട്ടന്മാർ തടിച്ചു കൊഴുക്കും, ഒപ്പം ആദായവും. എങ്ങനെയാണ് ഈ പശുവിൽ നിന്നുള്ള ലാഭം?
പശുവിൽ നിന്നും പറഞ്ഞാൽ നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു ഈൽഡ് കിട്ടുന്ന ഒരു 4 മാസമാണ്. ആ 4 മാസം കൊണ്ട് നമുക്ക് തെറ്റില്ലാത്ത ഒരു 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 5 പശുവോ 4 പശുവോ ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് കഴിഞ്ഞു പോകാനുള്ളൊരു സെറ്റപ്പിൽ ഉള്ള ഇത് കിട്ടും. വലിയ വലിയ തെറ്റില്ലാത്ത രീതിയിൽ അതിനകത്ത് ആദായമുണ്ട്. അതാകുമ്പോൾ പശുവിൽ നിന്നുള്ള ആദായം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലിയുള്ള വരുമാനമാണ്.
പാലെവിടെയാണ് കൊടുക്കുന്നത്?
പാലിവിടെ ചില്ലറ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എത്ര രൂപ വില?
പാലിവിടെ 45 രൂപ ലിറ്ററിന്.
ഒരു ദിവസം എത്രത്തോളം പാൽ കിട്ടും?
ഒരു ദിവസം ഒരു ഇപ്പോൾ കറവുള്ള 3 പശുവാണ്. 3 പശുവിന് 45 ലിറ്റർ 40 ലിറ്ററോളം കിട്ടും.
ആരാണ് ഈ പന്നിയുടെ ആവശ്യക്കാർ?
പന്നിയുടെ ആവശ്യക്കാർ ഇപ്പം നമ്മൾ പന്നിയെ ശരിക്കും അങ്ങനെ മാർക്കറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. നമുക്കിനിയിപ്പോൾ അത് കട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ അതിൻ്റെ ലൈസൻസൊന്നും ആയിട്ടുമില്ല.
ഈ കൂട്ടത്തിൽ ഏറ്റവും ലാഭം കിട്ടുന്ന ഒരു കൃഷി പന്നി വളർത്തലാണ്.
പന്നി വളർത്തലാണ്. അപ്പോൾ അതിൻ്റെ ഒരു 6 മാസം കൂടെ കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു അർത്ഥത്തിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്, ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ ഓഫീസർമാരും പിന്നെ വെറ്റിനറി പിന്നെ ഹെൽത്തിൻ്റെ ഉഷ മാഡം, വെറ്റിനറി നമ്മുടെ പിന്നെ അനീഷ് സാറ്, പിന്നെ കൃഷിഭവനിൽ നിന്ന് കൃഷി ഓഫീസർ നിയ മാഡം, അങ്ങനെ തന്നെ ക്ഷീരഭവനിൽ നിന്ന് നിമ്മി മാഡം, ഇവരുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട്, നല്ല സപ്പോർട്ട്.
ഈ ഒരു പന്നിക്കുഞ്ഞിന് എത്ര രൂപ വിലയുണ്ട്?
അതുകൊണ്ട് ഒരു പന്നിക്കുഞ്ഞിന് ഞാനെടുത്ത ഒരു 2 മാസം പ്രായമായ പന്നിക്കുഞ്ഞിന് 3500 രൂപ വിലയുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പന്നി ഒരു പ്രസവത്തിൽ ഏകദേശം 12 മുതൽ 14 വരെ കുഞ്ഞുങ്ങളെ ലഭിക്കും. അപ്പോൾ ഒരൊറ്റ പ്രസവം, അതായത് 114 ദിവസം കൊണ്ട് നടക്കുന്ന ഈ പ്രസവത്തിൽ നിന്ന് ലക്ഷങ്ങളാണ് ഏഞ്ചൽ സമ്പാദിക്കുന്നത്.
സമ്പാദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് തുടങ്ങി വന്നൊരു പന്നിയെ തുടങ്ങി വന്നപ്പോൾ ഞാൻ വേറെ ട്രെയിനിങ്ങിന് ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു. പക്ഷേ അതൊന്നും നമുക്ക് ചെയ്തില്ല. പിന്നെ ഞങ്ങളുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഇപ്പോഴാണ് അതിനെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇത് നല്ലോണം നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയില്ല. ചില പ്രസവത്തിൽ 10 സാറ് പറഞ്ഞ കണക്ക് 10 13 കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ചിലതിൽ ഒരൊറ്റ കുഞ്ഞിനെ പോലും നമുക്ക് കിട്ടാത്തൊരവസ്ഥയായിരുന്നു.
കിട്ടാത്ത അനുഭവമുണ്ട്. കിട്ടും.
പുൽനാമ്പുകൾ പാൽത്തുള്ളികളാണ് എന്ന് ഏഞ്ചലിനറിയാം. അതുകൊണ്ട് തന്നെ പറമ്പിൽ വിശാലമായ പുൽകൃഷി തോട്ടമുണ്ട്. CO3 എന്ന സാധാരണ ഇനവും പുതുതായി വിപണിയിലെത്തിയ CO5 എന്ന ഇനവും ഫ്രാൻസിസ് സദനിലുണ്ട്. ഓരോ 42-ാം പക്കവും തീറ്റപ്പുൽ കൊയ്തെടുക്കാം. ആടുകളെ അഴിച്ച് തോട്ടത്തിലേക്ക് വിട്ടാൽ പ്രത്യേകം ഇലത്തീറ്റ പിന്നെ നൽകേണ്ടതില്ല. തൊഴുത്തിലെ അവശിഷ്ടങ്ങളും തൊഴുത്ത് കഴുകുന്ന വെള്ളവുമൊക്കെയാണ് സ്ലറിയുമായി ചേർത്ത് പുൽത്തോട്ടത്തിലേക്ക് പമ്പ് ചെയ്യുന്നത്. അതോടെ പുൽത്തോട്ടം ചൈതന്യവത്താകും. മുയൽക്കുട്ടന്മാർക്കുമുണ്ട് ഫ്രാൻസിസ് സദനിൽ ഒരു പങ്ക്. New Zealand white, Soviet chinchilla, grey giant എന്നീ മുയലുകൾക്ക് പ്രത്യേകം കൂടാരം തന്നെ ഒരുക്കിയിട്ടുണ്ട്. വീട്ടിലെ കുട്ടികൾക്കാണ് മുയലിന്റെ പരിപാലന ചുമതല. എങ്ങനെയുണ്ട് ആട്ടിൻകുട്ടികളുടെയൊക്കെ വില?
ആട്ടിൻകുട്ടി ഞാൻ കിലോയ്ക്ക് ഞാൻ തൂക്കി ലൈവാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് തൂക്കി 10-20 കിലോയൊക്കെ ആവും. 300 രൂപ റേറ്റ്.
കൂടുതലല്ലേ അത്?
300 വരുമ്പോൾ മാർക്കറ്റുണ്ട്. 300 ആണാണ്, 350 വരുന്നുണ്ട്. 300-നൊക്കെ കൊടുക്കുക. 250 300 വെച്ച് കിലോ ലൈവ് തൂക്കി കൊടുക്കുക ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ബ്രോയിലറിൻ്റെ ഒരു ബിസിനസ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കോബ് ഇനത്തിൽപ്പെട്ട കോഴി, അത് സാധാരണഗതിയിൽ നമ്മൾ ഫാമിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നവർ ഒരു ചെറിയ ലാഭം എടുക്കുന്നുണ്ട്, അത് കടയിൽ കൊണ്ടു കൊടുക്കുന്നവർ മറ്റൊരു ലാഭം എടുക്കുന്നുണ്ട്, വിൽക്കുന്നവർ കൂടുതൽ ലാഭം എടുക്കുന്നു. പക്ഷേ ഈ ലാഭമൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് പോകാതെ പൂർണ്ണമായിട്ട് ഏഞ്ചൽ ഇത് ഇവിടെ നിലനിർത്തിയേക്കും. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഒരു ബ്രോയിലർ കോഴിയിൽ നിന്ന് എത്ര രൂപ ലാഭമുണ്ട്?
ഒരു ബ്രോയിലർ കോഴിയിൽ ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ മാർക്കറ്റ് വില അനുസരിച്ച് 130 135 രൂപ മാർക്കറ്റ് വിലയുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം അത് വളർന്നു വരുമ്പോൾ നമുക്കൊരു കിലോയുടെ പുറത്തൊരു 70-75 രൂപ നമുക്ക് വരുന്നുള്ളൂ. അപ്പം ബാലൻസ് എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ കട്ടിങ് ചാർജും മറ്റ് വേസ്റ്റ് ഡിസ്പോസലും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേസ്റ്റ് ഡിസ്പോസൽ എനിക്ക് വേറൊരു നേട്ടമുണ്ട്. ഇപ്പോൾ സാധാരണ കടകളിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ 6 രൂപ വെച്ച് അവർ കൊടുത്തിട്ടാണ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ പന്നിയൊക്കെ ഉള്ളത് കൊണ്ട് വേസ്റ്റ് ഡിസ്പോസൽ അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ആ ഒരു ഇനത്തിൽ നമുക്ക് ഇത് ലാഭമുണ്ട്.
രണ്ടാഴ്ച കൂടുമ്പോൾ എത്തിച്ചേരുന്ന ബ്രോയിലർ കോഴിയിനമാണ് മറ്റൊരു വരുമാനം. കോബാണ് പ്രധാന കോഴിയിനം. വിഖ്യാതരായ ഇറച്ചിക്കോഴികൾ. 42-ാം പക്കം തന്നെ 2 കിലോ തൂക്കമെത്തും. കോഴികൾ വരുന്നതിനു മുമ്പ് തന്നെ ഷെഡുകൾ അണുവിമുക്തമാക്കി തയ്യാറാക്കിയിടും. അരയടി പൊക്കത്തിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന കമ്പിവലകളും കിണർവലകളുമാണ് കൂടുകളുടെ അതിർത്തി നിശ്ചയിച്ചിരിക്കുന്നത്.
മേൽക്കൂരയാകട്ടെ ഫൈബർ കോട്ടഡ് ടിൻ ഷീറ്റുകൾ. ഇറച്ചിക്കോഴിയുടെ ചെറുശേഖരം വന്നാൽ അവയ്ക്ക് പാർക്കുവാനായി പ്രത്യേകം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. തടിച്ചീലുകളാണ് ഇവിടെ ലിറ്ററായി ഉപയോഗിക്കുന്നത്. വൃത്തിയുള്ള തീറ്റപാത്രങ്ങളും നിരക്കുന്നതോടെ കോഴികൾ 42-ാം പക്കം തന്നെ 2 കിലോ തൂക്കമെത്തും. ഇറച്ചിക്കായി ദിനംപ്രതി ധാരാളം ആവശ്യക്കാർ ഫ്രാൻസിസ് സദനിൽ എത്താറുണ്ട്. ഇറച്ചിക്കോഴിയിലെ ലാഭം ഫാമിൽ നിന്നെടുക്കുന്നവർക്കും വഴിയിൽ കൊണ്ടുപോകുന്നവർക്കും കച്ചവടക്കാർക്കുമായി പങ്കുവെക്കുന്നില്ല ഏഞ്ചൽ. കർഷകൻ തന്നെ കച്ചവടക്കാരനായാൽ ആ ലാഭം കൂടി സ്വന്തമാക്കാൻ കഴിയും. ഏറിയും കുറഞ്ഞു നിൽക്കുന്ന വിലയ്ക്ക് ഒരു പരിഹാരം ഇതുതന്നെയെന്ന് ഏഞ്ചൽ സാക്ഷ്യപ്പെടുത്തും. എന്തായാലും വളരെ സന്തോഷം ഹരിതസുന്ദരമായി അനുഭവങ്ങൾ പങ്കുവച്ചതിൽ. നമ്മുടെ പ്രേക്ഷകരോടൊപ്പം ഇനി ധാരാളം പ്രേക്ഷകർ ഈ പ്രോഗ്രാം കാണുന്ന ധാരാളം ആളുകൾ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. അവർക്ക് ചില അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ സാധ്യതയുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കൂ.
തീർച്ചയായും നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് നിർദ്ദേശം കൊടുക്കുക. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ ബാക്കിയുള്ളവരെ നമ്മൾ ഇതിലൂടെ ഈ TV ചാനലിലൂടെ ആഹ്വാനം ചെയ്യുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലത്ത് ആർക്കും ശരീരത്തിൽ മണ്ണ് പറ്റിക്കൂടാ, വൈറ്റ് കോളറായിരിക്കണം. നമ്മൾ ആ ഒരു ഇതിൽ തന്നെ നിന്നാ. പക്ഷേ നമുക്കിതൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് അന്നുമില്ല ഇന്നുമില്ല ബുദ്ധിമുട്ടില്ല ചെയ്യാനുള്ളത്.
സ്വന്തം മക്കളെ കൂടി ഈ കൃഷിയിടത്തിൽ ഇറക്കൂ.
മക്കളെല്ലാം അടങ്ങും നമ്മളോടൊപ്പം നിന്ന് അധ്വാനിക്കുവാനും അവരെല്ലാം പഠിപ്പിക്കുക. ഇന്നത്തെ വരും തലമുറയ്ക്ക് കൃഷി എന്തെന്നറിയില്ല, മണ്ണിൽ കൈ പറ്റാൻ പറ്റില്ല. അപ്പോൾ ആരോഗ്യകരമായ അവസ്ഥ മണ്ണുമായിട്ട് ബന്ധപ്പെട്ട് നിന്നാൽ കൂടുതൽ ആരോഗ്യകരം നമുക്കുണ്ടാകാം, അസുഖങ്ങൾ മാറി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അവരെയെല്ലാം നമ്മൾ പഠിപ്പിക്കുന്ന എല്ലാ മേഖലയിലും അവരെല്ലാം നമ്മളോടൊപ്പം നിൽക്കും, ഉണ്ടാവും.
എല്ലാ ഭാവങ്ങളും നേരുന്നു. വീട്ടിലെ പക്ഷിഭദ്രതയ്ക്കുതകുന്നതെല്ലാം തൻ്റെ പറമ്പിൽ വേണമെന്ന നിർബന്ധം ഏഞ്ചലിനുണ്ട്. നെല്ലിനെയും വെറുതെ വിട്ടില്ല. നെല്ല് കരയിലായാലും കതിർമണി ചൂടുമല്ലോ. ജ്യോതി തന്നെ തിരഞ്ഞെടുത്തു. കരനെൽ കൃഷിക്കായി കലപ്പ കൊണ്ട് ചാലുകോരി അവയിലേക്ക് വിത്തിട്ട് തൊട്ടടുത്ത ചാലിൽ നിന്ന് മണ്ണ് മറിക്കുന്നതാണ് രീതി. നല്ല ജൈവവളം കൂടി ചേരുന്നതോടെ കരനെല്ല് ചൈതന്യത്തോടെ ഉയർന്നു പോകും. ഫ്രാൻസിസ് സദനിലെ വിവിധയിനം വിളസമൃദ്ധിക്ക് ഒക്കെയും കൂട്ടാകുന്നത് പൂവാലികൾ തന്നെ. പൂവാലികൾ ഉൾപ്പെട്ട ക്ഷീരവികസന പ്രക്രിയയ്ക്ക് പ്രത്യേകം സഹായങ്ങൾ നൽകാൻ ക്ഷീരവികസന വകുപ്പ് ഏഞ്ചലിനോടൊപ്പമുണ്ട്. ഫ്രാൻസിസ് സദനിലെ ക്ഷീരവികസന പ്രക്രിയകൾക്ക് മുൻനിര നേതൃത്വം നൽകുന്നത് മുഖത്തല ബ്ലോക്കിലെ ക്ഷീരവികസന ഓഫീസർ ശ്രീമതി നിമ്മി അമീറാണ്. നിമ്മി അമീർ ഹരിതസുന്ദരവുമായി ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. നമസ്കാരം നിമ്മി.
നമസ്കാരം.
നിമ്മി, ഇപ്പോൾ ഏഞ്ചലിൻ്റെ ഈ ഒരു പ്രത്യേകിച്ചും ക്ഷീരവികസന പ്രക്രിയകൾക്ക് ക്ഷീരവികസന വകുപ്പാണ് വലിയൊരു നേതൃത്വം നൽകുന്നത്. എന്തൊക്കെ സഹായങ്ങളാണ് ക്ഷീരവികസന വകുപ്പിൽ നിന്ന് ഏഞ്ചൽ നൽകിയിട്ടുള്ളത്?
നമ്മൾ ശ്രീ ഏഞ്ചലിനെ ഈ വർഷത്തെ മിൽക്ക് ഷെഡ് ഡെവലപ്മെൻറ്റ് പദ്ധതി എന്നുള്ളൊരു പദ്ധതി ക്ഷീരവികസന വകുപ്പിനുണ്ട്. അപ്പോൾ ആ പദ്ധതി പ്രകാരം പശുക്കൾ നിലനിർത്തുന്ന ക്ഷീര കർഷകർക്ക് തൊഴുത്ത് മെയിൻ്റനൻസ് അല്ലെങ്കിൽ പുനരുദ്ധാരണം അല്ലെങ്കിൽ നവീകരണം എന്നുള്ളൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ ശ്രീ ഏഞ്ചലിനെ ഉൾപ്പെടുത്തി ധനസഹായ തുക, സബ്സിഡി തുക നൽകുകയായിരുന്നു ഈ വർഷം ചെയ്തത്.
എത്ര രൂപയുടെ സബ്സിഡി നൽകി?
ഈ വർഷം അദ്ദേഹത്തിന് നൽകിയത് 10,500 രൂപയാണ് സബ്സിഡി നിരക്കിൽ നൽകിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ പുൽകൃഷിക്കും നമ്മുടെ വകുപ്പിൽ നിന്നും ധനസഹായ തുക അനുവദിച്ച് നൽകുന്നുണ്ട്. അത് 20 സെൻറ്റ് മുകളിലോട്ട് പുൽകൃഷി ചെയ്യുന്ന വസ്തുക്കളുള്ള കർഷകർക്ക് സെൻറ്റിന് 50 രൂപ സബ്സിഡി നിരക്കിൽ അവർക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അതിലും ഉൾപ്പെടുത്തി ശ്രീ ഏഞ്ചലിന് 50 സെൻറ്റ് പുൽകൃഷി ചെയ്യുന്നതിനുള്ള സബ്സിഡിയും നൽകിയിട്ടുണ്ട് ഈ വർഷം തന്നെ.
ഒരു പുരോഗമന കർഷകനാണ് ശ്രീ ഏഞ്ചൽ. ഏഞ്ചലിന് മറ്റെന്തൊക്കെ ആനുകൂല്യങ്ങൾ നൽകാനാണ് ഇനി ഉദ്ദേശിക്കുന്നത്?
ഒരു കർഷകന്, ക്ഷീര കർഷകന് നമ്മൾ വകുപ്പിൽ നിന്ന് മാക്സിമം ആനുകൂല്യം നൽകാൻ തന്നെ നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു വർഷത്തിലൊരു കർഷകന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 വർഷത്തേക്ക് പരിമിതികളുണ്ട്.
അതിന് ചില പരിമിതികളുണ്ട്.
അപ്പം അത് കഴിയുമ്പം തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനും വകുപ്പിൻ്റെ സഹായം എന്താവശ്യമുണ്ടെങ്കിലും നമ്മളിവിടെ വരുന്ന രീതിയിൽ തന്നെയാണ് നിലവിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
വളരെ നന്ദി. ശരി. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ എന്നാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. പ്രവൃത്തിയിലെ നന്മകൾ കൊണ്ട് കർത്താവിനോട് ഏറെ അടുത്തു നിൽക്കുന്നു ഏഞ്ചൽ ജൂലിയസ്. നന്മയുടെ മാലാഖമാർ ആ കൃഷിഭൂമിയിൽ എന്നും നൃത്തം ചെയ്യുന്നു. നേരാം ആശംസകൾ. ഹരിതസുന്ദരത്തിൽ ഇനി കാർഷിക മേഖലാ വാർത്തകൾ.
കാർഷിക മേഖലാ വാർത്തകൾ. ഹോർട്ടികോർപ്പ് കർഷക ക്ലസ്റ്ററുകൾ രജിസ്റ്റർ ചെയ്യുന്നു. Kerala State Horticultural Products Development Corporation കേരളത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പഴം പച്ചക്കറികളുടെ സംഭരണവും വിപണനവും വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ഹോർട്ടികോർപ്പിന് പച്ചക്കറി നൽകാൻ സന്നദ്ധരായ സംസ്ഥാന കർഷകരുടെയും കൃഷിവകുപ്പ് അംഗീകൃത കർഷക സംഘടനകളുടെയും ക്ലസ്റ്ററുകളുടെയും രജിസ്ട്രേഷൻ നടപ്പിലാക്കാൻ തീരുമാനിച്ചു. കർഷകർക്ക് മതിയായ വില നൽകി വിഷവിമുക്തമായ പച്ചക്കറികൾ ഉപഭോക്താക്കൾക്ക് ന്യായമായ വിലയ്ക്ക് നൽകുന്നതിന് കൃഷിയിടങ്ങളിൽ നിന്ന് നേരിട്ട് ഹോർട്ടികോർപ്പിന്റെ വിൽപ്പനശാലയിൽ എത്തിക്കാനാണ് ഹോർട്ടികോർപ്പിന്റെ ശ്രമം.
നിശ്ചിത തുകയ്ക്ക് മുകളിൽ ഹോർട്ടികോർപ്പിന് പഴം പച്ചക്കറികൾ നൽകുന്ന കർഷകർക്ക് ഒരു നിശ്ചിത ശതമാനം വിറ്റുവരവിന്റെ ലാഭവിഹിതമായി വർഷത്തിലൊരിക്കൽ നൽകും. രജിസ്റ്റർ ചെയ്യുന്ന കർഷകരുടെയും ക്ലസ്റ്ററുകളിലെ കൃഷിക്കാരുടെയും മുഴുവൻ പച്ചക്കറികളും സംഭരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രജിസ്ട്രേഷൻ നടത്താൻ ഉദ്ദേശിക്കുന്ന കർഷകർ, കർഷക കൂട്ടായ്മകൾ ഇനി പറയുന്ന മേൽവിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കണം. Managing Director, Horticorp, Udayagiri, Poojappura, Thiruvananthapuram. Phone number 04712359651. Mobile number 9447754091. അപേക്ഷ ക്ഷണിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെ 2016-2017 വർഷത്തെ തീറ്റപ്പുൽ കൃഷി വികസന പദ്ധതി, മിൽക്ക് ഷെഡ് ഡെവലപ്മെന്റ് പദ്ധതി തുടങ്ങിയ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചുകൊള്ളുന്നു. താൽപ്പര്യമുള്ള കർഷകർ മരങ്ങാട്ടുപിള്ളിയിലുള്ള ഉഴവൂർ ക്ഷീരവികസന ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.